ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം ജയമോഹിനി ജയമോഹിനി ആണെങ്കിൽ മുറിയിൽ ഇങ്ങനെ കാത്തിരിക്കുക കേട്ടോ, മുത്ത് വരുന്നതും കാത്തിട്ട്. അപ്പം നമ്മുടെ ഭരത് പറയണ്ട, വാ മുത്തേ വാ, ദേ മുത്തശ്ശി ഇപ്പം എന്താണ് ജലപാനം പോലും ചെയ്തിട്ടില്ല, മുത്തിനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ്, വാ മുത്തേന്ന് പറഞ്ഞിട്ട് മുത്തിനെ വിളിച്ചുകൊണ്ട് നേരെ ജയമോഹന്റെ റൂമിലേക്ക് പോവാണ്. ആ സമയത്ത് വാതിലിൽ മുട്ടുന്നുണ്ട് ഭരത്. അമ്മേ അമ്മേ വാതിൽ തുറക്കമ്മേ, ദേ അമ്മയുടെ മുത്ത് വന്നിരിക്കുന്നു അമ്മേ എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് ഭരത് പറയണ്ട, മോളെ മുത്തേ നീ വിളിക്ക്, നീ വിളിച്ചാ നിൻ്റെ അമ്മ മുത്തശ്ശി വാതിൽ തുറക്കും എന്ന് പറയാണ്. മുത്തശ്ശി മുത്തശ്ശി വാതിൽ തുറക്കും, മുത്ത വിളിക്കണത് മുത്തശ്ശി വാതിൽ തുറക്കുമെന്ന് പറയാണ്. അങ്ങനെ ജയമോഹൻ ചിരിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ അഭിനയിച്ചുകൊണ്ട് നടന്നുകൊണ്ട് ഇങ്ങനെ വരുവാണ്. അതിനുശേഷം വാതിലിങ്ങനെ തുറക്കുന്നുണ്ട് കേട്ടോ. തുറന്നിട്ട് അയ്യോ വയ്യായേ എന്നൊക്കെ പറഞ്ഞിട്ട് പതുക്കെ പോയിട്ട് ഇങ്ങനെ പതുക്കെ നടന്ന് നടന്ന് പോവാണ്. തൊട്ട് പിന്നാലെ നമ്മുടെ ഭരത്തും നീരജയും അതുപോലെ തന്നെ മണി മുത്തും കൂടി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഭരത് പറഞ്ഞിട്ട്, കണ്ടോ മുത്തേ, മുത്തശ്ശിക്ക് ഒട്ടും വയ്യ, ഇന്ന് രാവിലെ മുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ മുത്തശ്ശിയുടെ മുഖത്തൊക്കെ, അപ്പം മുതൽ ജലപാനം പോലും നിൻ്റെ മുത്തശ്ശി ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് നമ്മൾ ജയമോഹിനി കട്ടിലേക്ക് ഇങ്ങനെ കിടക്കണ പോലെ ഇങ്ങനെ കിടക്കണം. അയ്യോ അമ്മേ ഒട്ടും വയ്യായേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുവാ കേട്ടോ. ശേഷം ജയമോഹിനി പറയുന്നുണ്ട്, ആര് വന്നാലും വാതിൽ തുറക്കരുത് എന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ എൻ്റെ മുത്ത് വന്ന് വിളിച്ചുകൊണ്ട് മാത്രം ഞാൻ വാതിൽ തുറന്നത്, അല്ലെങ്കിൽ വാതിൽ തുറക്കേയില്ലായിരുന്നു ഞാൻ എന്ന് പറയുമ്പോൾ മുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി അതിന് റീസൺ എന്ന് ചോദിക്കുമ്പോൾ, റീസൺ എന്താണെന്ന് നിനക്കറിയില്ലേ മുത്തേ എന്ന് പറയുമ്പോൾ, ഇല്ല എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടല്ലേ ചോദിച്ചത് എന്ന് പറയുമ്പോൾ ഭരത് പറയണ്ട്, വേറൊന്നുമല്ല, ഇന്ന് രാവിലെ മുത്തശ്ശിയുടെ മുഖത്തോക്കി എന്തുമാത്രം ചീത്ത വാക്കുകളാണ് മുത്ത് പറഞ്ഞത്, മുത്തശ്ശിയുടെ മുഖത്തടിച്ച പോലെയല്ലേ മുത്ത് പറഞ്ഞത്, മുത്തശ്ശിക്ക് അങ്ങോട്ട് വല്ലാതെ പോയി, മോൾക്കറിയാലോ മുത്തശ്ശിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം മോളെ മുത്തിനെയാണെന്നുള്ള കാര്യം, അങ്ങനെയല്ലേ മോളെ വളർത്തിയത്, ആ മോള് പെട്ടെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശിക്ക് വിഷമാവില്ലേ എന്ന് പറയുമ്പോൾ, ആണോ മുത്തശ്ശി അതുകൊണ്ടിട്ടാണോ എന്ന് മുത്ത് ചോദിക്കുമ്പോൾ, അതെ എൻ്റെ മോള് നിലവിളക്കാണ്, നിലവിളക്കിൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു റാന്തൽ വിളക്കും കൂടി വന്ന് നിൽക്കണ്ടല്ലോ, എനിക്കത് ഒട്ടും ഇഷ്ടമല്ല ആ മണിക്കുട്ടീനെ എന്ന് പറയുമ്പോൾ മുത്തശ്ശി അവളെ മാത്രം ഒന്നും പറയരുത് കേട്ടോ, അവളായിട്ട് മുത്തശ്ശി എന്ത് പറഞ്ഞില്ല അവളായിട്ട് പിണങ്ങാൻ ഞാൻ ഒരുക്കമല്ല എന്ന് പറയുവാണ്. മോളെ മുത്തേ എന്ന് മുത്തശ്ശി വിളിക്കുമ്പോഴേ ജയമോഹൻ വിളിക്കുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, ഇല്ല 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 മുത്തശ്ശി, മുത്തശ്ശി പറഞ്ഞ ആ കാര്യം മാത്രം ഞാൻ കേൾക്കില്ല, മണിക്കുട്ടിയായിട്ട് ഇനി ഒരിക്കലും പിണങ്ങില്ല, അത് ഞാൻ അവൾക്ക് കൊടുത്ത വാക്കാണ്, അവൾക്ക് മാത്രമല്ല അവളൊരു പാവമാണ്, ഒരിക്കലും പിണങ്ങാൻ എനിക്ക് പറ്റൂല അവളായിട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുത്ത് അവിടുന്ന് പോവാണ്. മാറ അവിടുന്ന് എന്ന് പറഞ്ഞിട്ട് ഭരത്തിനെ ഒരൊറ്റ തള്ളു തള്ളിയിട്ട് മുത്ത് അങ്ങോട്ട് പോകുക കേട്ടോ. ഹോ എനിക്ക് വല്ലാത്ത വല്ലാത്ത വിശപ്പുണ്ട്, വല്ലാത്ത ദാഹമുണ്ട്, യൂണിഫോം പോലും ഞാൻ മാറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് വേഗം വേഗം പോകുക കേട്ടോ മുത്ത്. ആ സമയത്ത് ശ്ശേ ഈ കൊച്ചെന്താ ഇങ്ങനെ എന്ന് ഭരത് ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ജയമോഹിനി ഭരത്തിനോട് നീരജിട്ട് പറയുന്നുണ്ട്, ഇനി ആകെ ഒരു അടവ് മാത്രമേ ഉള്ളൂ. അപ്പോഴേ നമുക്ക് ഭരത് പറയണ്ടേ, അതെ ആ ഒരു വിഷനാടകം അടവ് അല്ലേ, ആ അത് തന്നെയാടാ, നമുക്കത് മാത്രമേ അടവുള്ളൂ, അല്ലാതെ അവളുടെ പിടി മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് നമുക്ക് തോന്നണില്ല, അവള് രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ മുത്തിന് നടന്നു പോവാണ്. പക്ഷേ ഇവരെന്നാലും എന്താ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് നടന്നു പോണ സമയത്ത് പെട്ടെന്ന് തന്നെ ഭരത്തും നീരജയും ഓടി വരുന്നുണ്ട്. അയ്യോ മോളെ മുത്തേ, ദേ മുത്തശ്ശി വിഷം കുടിച്ച് മരിക്കാൻ പോകുന്നു എന്ന് പറയുന്നു എന്ന് പറയുമ്പോൾ മുത്താകെ ഞെട്ടുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ഭരത് പറയണ്ട, മോള് മോള് വേഗം വാ, മോള് പറ ആ മുത്തശ്ശി അടുത്ത് വിഷം കഴിക്കില്ലേന്ന്, ദേ കണ്ടില്ലേ വിഷം കഴിച്ച് മരിക്കാൻ പോവാ മോളുടെ മുത്തശ്ശി എന്ന് പറയുവാണ്. അയ്യോ മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് മുത്ത് വീണ്ടും മുകളിലേക്ക് കയറി പോവാട്ടോ. ആ സമയത്ത് ജയമോഹന് മുകളിൽ നിൽക്കുകയാണ്. നോക്കുമ്പോഴേക്കും മുത്ത് നോക്കുമ്പോഴേക്കും ജയമോഹൻ്റെ കയ്യിലൊരു കുപ്പിയാണ് കാണുന്നത്. ആ കുപ്പി നോക്കിക്കൊണ്ട് ജയമോഹൻ നിൽക്കുകയാണ്. ആ സമയത്ത് ഭരത് പറയണ്ട, മോളെ അത് വിഷമാണ്, ഭയങ്കര വിഷം എന്ന് പറയുമ്പോൾ നീരജ പറയണ്ട, അതേ മോളെ ഭയങ്കര വിഷമാണ്, ഒരു തുള്ളി നാവിൽ തൊട്ടാൽ മതി അപ്പം മരിച്ചു വീഴും, കീടനാശിനിയാണ് മോളെ എന്നിങ്ങനെ പറയുവാണ്. അയ്യോ മുത്തശ്ശി വേണ്ട മുത്തശ്ശി, മുത്തശ്ശി എന്തൊക്കെയാണ് കാണിക്കണത് എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല മോളെ ഞാൻ മോളെ ഞാൻ പറയണതൊന്നും അനുസരിക്കില്ലല്ലോ, നിനക്ക് വേണ്ടി ഇത്രയും നാൾ ഞാൻ ജീവിച്ചിട്ട് നിനക്ക് ഞാൻ പറയണത് അനുസരിക്കാതെ നിനക്ക് വയ്യല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ എന്താ മുത്തശ്ശി ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ, നീ ആ മണിക്കുട്ടിയായിട്ടുള്ള കൂട്ട് വിടണമെന്ന് പറയുമ്പോൾ അത് പറ്റില്ല എന്ന് ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞതല്ലേ, അവളൊരു പാവമാണ് മുത്തശ്ശി എന്ന് പറയുവാട്ടോ മുത്ത്. ആ സമയത്ത് എങ്കിൽ ഞാൻ ഈ വിഷം ഇപ്പം കുടിക്കുമെന്ന് പറയുമ്പോൾ മുത്തിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഇവർക്കിതൊക്കെ എന്താ പറ്റിയത്? മാത്രമല്ല ഇവരുടെ ഭയങ്കര അഭിനയമാണെന്ന് മുത്തിന് ഏറെക്കുറെയൊക്കെ മനസ്സിലായി കേട്ടോ. കാണാൻ ഭരത് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അയ്യോ അമ്മേ വിഷം കഴിക്കല്ലേ അമ്മേ, അമ്മ വിഷം കഴിച്ചാൽ ഈ ഭരത്തിന് ആരുണ്ട് അമ്മേ, അമ്മയുടെ കാല് പിടിക്കുക അമ്മേ, വിഷം കഴിക്കല്ലേ അമ്മേ, അങ്ങനെയൊക്കെ ഭരത്തിൻ്റെ അഭിനയം. അതിനിടയ്ക്ക് നീരജിൻ്റെ നീരജ പറയുന്നുണ്ട്, അയ്യോ അമ്മേ അങ്ങനെ കഴിക്കല്ലേ, അങ്ങനെ കയ്യിൽ നിന്ന് ആരും തട്ടിമാറ്റാൻ നോക്കുന്നുണ്ട്. അപ്പം അതൊക്കെ മുത്തിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, ഇവരെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടണത് എന്ന രീതിയിൽ മുത്തിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ജയമോഹന് പറഞ്ഞിട്ട്, വേണ്ട ആരും എന്നെ തടയണ്ട, മുത്തിനെന്നെ വേണ്ടെങ്കിൽ എനിക്ക് ഈ ലോകം വേണ്ട, ഞാൻ ഈ വിഷം കഴിക്കും, അങ്ങനെയൊക്കെ ഭയങ്കര നാടകീയമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ജയമോന് വിഷം കഴിക്കും വിഷം കഴിക്കും എന്നൊക്കെ പറയുമ്പോൾ ഭരത് പറയണ്ട, അയ്യോ മുത്തേ ദേ മുത്തശ്ശി വിഷം കഴിക്കാൻ പോവാം, മുത്ത് പറ മുത്തേ വിഷം കഴിക്കില്ലെന്ന് പറ മുത്തേ, മുത്ത് പറ മുത്തേ എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് മുത്താണെങ്കിൽ ഒന്നും അറിയാണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കട്ടോ, ഒന്നും മിണ്ടുന്നുമില്ല, മുത്തശ്ശി മുത്തശ്ശി എന്ന് മാത്രമേ പറയുള്ളൂ, വിഷം കഴിക്കണ്ടെന്നൊന്നും മുത്ത് പറയുന്നില്ല കേട്ടോ. എന്താ സംഭവിക്കണമെന്ന് അറിയാണ്ട് മുത്തിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഭരത് വേണ്ട അമ്മേ വിഷം കഴിക്കല്ലേ അമ്മേ വിഷം കഴിക്കില്ലെന്ന് പറഞ്ഞിട്ട് ആ വിഷക്കുപ്പി തട്ടിപ്പറിച്ച് നമ്മുടെ ഭരത് മേടിച്ചിട്ട് ജനൽ ജനൽ തുറന്നിരിക്കുക കേട്ടോ. ആ ജനലിൽ കൂടി ഒറ്റ വലിച്ചെറിയലാണ് ആ വിഷക്കുപ്പി. അത് കാണുമ്പോഴേക്കും ജയമോഹിനി ആകെ ഞെട്ടുവാണ്. ഭരത് അപ്പോഴേക്കും അയ്യോ അബദ്ധം പറ്റിപ്പോയല്ലോ എന്ന രീതിയിൽ ഭരത് ഇങ്ങനെ എന്നിട്ടിങ്ങനെ ചിരിക്കുക കേട്ടോ. ആ സമയത്ത് മുത്ത് പറയണ്ട, ഹാവോ സമാധാനേ, മുത്തശ്ശി എന്തായാലും വിഷം കഴിച്ചൂല മരിച്ചൂല എന്ന് പറഞ്ഞിട്ട് മുത്ത് അവിടെ നിന്ന് ഇങ്ങനെ വീണ്ടും പോകുവാട്ടോ. പിന്നെ ജയമോഹനെ ചോദിക്കുന്നുണ്ട്, നീ എന്ത് പണിയാടാ ഭരത്തെ കാണിച്ചത്, ഇത്ര കഷ്ടപ്പെട്ട് ചെയ്തിട്ട് നീ എന്തിനാ വിഷക്കുപ്പി എൻ്റെ കയ്യിൽ തട്ടിപ്പറിച്ച് മേടിച്ച് കളഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഭരത് പറയണ്ട, അയ്യോ അമ്മേ പെട്ടെന്ന് ഞാൻ അഭിനയം മറന്ന് ജീവിതമാണെന്ന് സങ്കല്പിച്ചു പോയമ്മേ, അമ്മ വിഷം കഴിച്ചാൽ മരിച്ചു പോകുമെന്ന് പെട്ടെന്ന് ഞാൻ വിചാരിച്ചു പോയമ്മേ, അതുകൊണ്ട് തട്ടിപ്പറിച്ച് കളഞ്ഞതാണ്, ഓ നശിപ്പിച്ചു, ഇങ്ങനത്തെ ഒരു മരവാഴ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നല്ലോ എന്നൊക്കെ ഞാൻ പറയുവാട്ടോ. ആ സമയത്ത് ഭരത് നീരജ പറയണ്ടേ, അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ അഭിനയം ഭയങ്കര ഓവറായിരുന്നു, ഭരത്തിൻ്റെ അഭിനയം അമ്മയുടെ അഭിനയം ഒക്കെ ഓവറായിരുന്നു, അവൾക്ക് അപ്പോഴേ ഒരു ചെറിയൊരു സംശയമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുവാണ്, അതുകൊണ്ട് അവളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നതെന്ന് പറയുമ്പോൾ ജയമോഹന് പറയണ്ടേ, എല്ലാം കുളവാക്കിയത് അവസാനം ഈ ഭരത് തന്നെയാണ്, എൻ്റെ കയ്യിൽ നിന്ന് വിഷക്കുപ്പി മേടിച്ച് അവൻ കളഞ്ഞിരിക്കുന്നു ഷേ എന്ന് പറയുമ്പോൾ ഭരത്തൊന്നും നോക്കാണ്ട് പതുക്കെ പതുക്കെ അവിടെ നിന്ന് മുങ്ങുവാട്ടോ, നാണം കെട്ടവൻ മരവാഴ എന്നൊക്കെ ജയമോഹിനി പറയുന്നുണ്ട് കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മണിക്കുട്ടീനെയാണ്. മണിക്കുട്ടി സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് നേരെ റൂമിലേക്ക് പോയതിനു ശേഷം ഡ്രസ്സൊക്കെ മാറി നമ്മുടെ രാധികയുടെ ഫോട്ടോ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയായിട്ട് രാധികയടുത്ത് പറയുന്നുണ്ട്, അമ്മേ ഇന്ന് ഒരു സംഭവം ഉണ്ടായി, സ്കൂളിൽ വെച്ചിട്ട് കുറേ പിള്ളേർ എന്നെ കളിയാക്കി, അച്ഛനും അമ്മയും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. അപ്പം മുത്തെന്താ ചെയ്തെന്നറിയാവോ? മുത്ത് അവരെയൊക്കെ നന്നായിട്ട് വഴക്ക് പറഞ്ഞു. ഇപ്പം ആരെങ്കിലും എന്നെ വഴക്ക് പറഞ്ഞാലോ കളിയാക്കാലോ മുത്ത് ഇടപെടും അമ്മേ. മുത്തിനെ സഹിക്കാൻ അപ്പുറമാണ്. മുത്തിപ്പം എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് അമ്മേ. ഞാൻ അവളെ സ്നേഹിക്കണേക്കാളും കൂടുതൽ അവളിപ്പം എന്നെ സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് അമ്മേ. ഇപ്പം അമ്മ എപ്പോഴും പറയില്ല മുത്തിന് അനിയത്തിനെ പോലെ കാണണം, അനിയത്തിനെ പോലെ കാണണമെന്ന്. ഇപ്പം ഞാൻ അനിയത്തിനെ പോലെ അല്ല കാണുന്നത്, എൻ്റെ അനിയത്തി തന്നെയാണ്. അവൾക്കും അങ്ങനെ തന്നെയാണ്. ഞാനൊരു ചേച്ചിയുടെ സ്ഥാനത്ത് തന്നെയാണ് അവൾ കാണുന്നത്. ഇപ്പം എനിക്ക് എൻ്റെ മുത്ത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അനിയത്തി തന്നെയാണമ്മേ എന്നൊക്കെ രാധികയെടുത്ത് ഓരോരോ കഥകളും കാര്യങ്ങളൊക്കെ മണിക്കുട്ടി ഇങ്ങനെ പറയുവാട്ടോ. അതിനുശേഷം കാണിക്കുന്ന നമ്മുടെ ഡ്രൈവർ ചേട്ടനെയാണ്. ഡ്രൈവർ ചേട്ടൻ ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ട് അതിൽ തുണിയും മുക്കിക്കൊണ്ട് കാർ ഇങ്ങനെ തുടക്കുവാട്ടോ. ഷോ, ഈ കാറിൻ്റെയൊക്കെ ഒരു ഗതികേട്, ഒരുപാട് വെള്ളം ഒഴിച്ച് കഴുകാൻ പോലും സമ്മതിക്കില്ല. അപ്പം തന്നെ ഇവിടുത്തെ തള്ള തുടങ്ങും, വെള്ളം തീർന്നു പോകും, വെള്ളത്തിന് വെള്ളത്തിന് കറണ്ട് ബില്ല് നീയാണോ കൊടുക്കണത്, വെള്ളത്തിൻ്റെ ബില്ല് നീയാണോ കൊടുക്കണത് പറഞ്ഞ വഴക്ക് പറയും. അതുകൊണ്ട് ഈ കപ്പിലുള്ള വെള്ളം കൊണ്ട് കഴുകാനേ എൻ്റെ വിധി. പതിനയ്യായിരം രൂപ ഡ്രൈവർ പണിക്ക് കിട്ടുമെന്ന് അറിഞ്ഞിട്ട് ഇങ്ങോട്ടൊക്കെ വന്നതാ. ഇപ്പം പറഞ്ഞ പതിനയ്യായിരം രൂപയുടെ മാത്രം കിട്ടണത് മാത്രമല്ല, ഈ വീട്ടിലെ ബാക്കി പണികൾ കൂടി ഞാൻ ചെയ്യണം. മാർക്കറ്റിൽ പോകണം, അത് പോകണം, ഇത് പോകണം, ഒരു വേലക്കാരൻ്റെ പണിയാണ് ഇപ്പം ഞാൻ ചെയ്യണത്. എൻ്റെ കഷ്ടപ്പാട് എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രൈവർ ചേട്ടൻ കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ആ ചെടി, ആ ഭരത്ത് വലിച്ചേർന്ന ആ ഒരു കുപ്പി ഉണ്ടല്ലോ, അത് ചെടിച്ചട്ടീൻ്റെ ഇടയിലാണ് പോയി കിടക്കണത്. അപ്പോഴാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ആ കാഴ്ച കാണുന്നത്, ആ ചെടിച്ചട്ടീൻ്റെ ഇടയിൽ ആ ഒരു കുപ്പി കാണുന്നത്. ഏ ഇതെന്താ സംഭവം എന്നറിയാണ്ട് ആ ഭരത് ആ ഡ്രൈവർ ചേട്ടൻ അങ്ങോട്ടേക്ക് പോകുക കേട്ടോ. എന്നിട്ട് ആ ഒരു ചെടിച്ചട്ടീൻ്റെ ഇടയിൽ നിന്ന് ആ ഒരു കുപ്പി എടുക്കുവാണ്. എന്നിട്ട് ഏ ഇതെന്താ സാധനം, ഇതെന്താ എണ്ണയാണോ അതോ ഓയിലോ അല്ല വല്ല മരുന്നോ ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രൈവർ ചേട്ടൻ ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കാത്ത മണിക്കുട്ടി അങ്ങോട്ടേക്ക് വരുക. ആഹാ അങ്കിളെ ഇതെന്താന്ന് ചോദിക്കുമ്പോൾ ചോദിക്കുവാണ്. ആ എനിക്കറിയില്ല മോളെ, ദേ ഇവിടെ കിടക്കണ്ടായെന്താണെന്ന് പറയുമ്പോൾ അതെയോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടി ഇങ്ങനെ നോക്കുന്നുണ്ട്. അതിനുശേഷം ചേട്ടൻ മേടിക്കുന്നുണ്ട്. എന്താണോ എന്തോ എന്ന് പറഞ്ഞിട്ട് ആ കുപ്പിയുടെ മൂടി തുറക്കുവാട്ടോ. മൂടി തുറന്നിട്ട് മണത്ത് നോക്കുക. മണമൊന്നും വലിയ കാര്യമായിട്ട് വരുന്നില്ലല്ലോ മോളെ എന്ന് പറഞ്ഞിട്ട് കയ്യിൽ ഇങ്ങനെ ഒഴിക്കുമ്പോഴേക്കും അത് എണ്ണ പോലെ, കട്ട എണ്ണ പോലെ ഇങ്ങനെ വീഴുവാട്ടോ. ഡ്രൈവർ ചേട്ടൻ പതുക്കെ ഒന്നത് രുചിച്ച് നോക്കുവാണ്. ആ മോളെ ഇത് തേനാണ്, നല്ല അസല് കാട്ടുതേൻ, ചെറുതേൻ എന്നൊക്കെ പറയുവാണ്. നോക്കിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് മോളെ എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിയുടെ കയ്യിലേക്കും അത് ഒഴിച്ചു കൊടുക്കുവാണ്. മണിക്കുട്ടി അത് രുചിയോടെ കഴിക്കുവാണ്. ആയി നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഈ തേൻ എന്നിങ്ങനെ പറയുവാട്ടോ. പെട്ടെന്നാണ് മുത്ത് ആ വഴി പോകുമ്പോൾ ആ കാഴ്ച കാണുന്നത്. മണിക്കുട്ടിയും ഡ്രൈവർ ചേട്ടനും കൂടി ആ കുപ്പിയിൽ തേൻ ഫുള്ളും കുടിച്ചു തീർത്തു കേട്ടോ. അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തങ്ങനെ നിൽക്കുവാണ്. എന്തായാലും നാളത്തോടു കൂടി മുത്തിന് ഒരു കാര്യം മനസ്സിലാവും, നമ്മുടെ ജയമോഹിനി ഭരത്തൊക്കെ കൂടി അഭിനയിച്ചതാണെന്ന്, കാരണം അത് തേനാണെന്ന് നമ്മുടെ മുത്തിനും എന്തായാലും നാളെ മനസ്സിലാവും കേട്ടോ. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.